ഹലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ നാലാമത്തെ പാർട്ടാണ് ഈ video. ദേശീയ ബാലികാ ദിനം ജനുവരി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭാരതരത്നം ലഭിച്ച ബീഹാർ മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി ഠാക്കൂർ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലെ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരമാണ് അനുപ്രിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ലോക ബാഡ്മിന്റൺ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സാത്വിക് സായ്രാജ് ചിരാഗ് ഷെട്ടി സഖ്യം. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളിയാണ് കെ എൻ അനന്തപത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ജി ജി റിവ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ജി ശങ്കരക്കുറുപ്പ് സ്മാരകം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിനാണ് ഹെവിയൂഷ്വർ. ദേശീയ സമ്മതിദായക ദിനമാണ് ജനുവരി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ട്വൻ്റി ട്വൻ്റി താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭി ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി സെൻറ്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജഡായു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയത് ഇന്ത്യൻ ഓഹരി വിപണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഷ. ടെന്നീസ് ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് റോഹൻ ബൊപ്പണ്ണ. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന പരിപാടിയാണ് കെ വാക്ക്. ലോകത്ത് ആദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യമാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായികയാണ് ഭവതാരിണി ഇളയരാജ. രാജ്യത്തിന്റെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാമത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി മരണാനന്തര ബഹുമതി, O Rajagopal public affairs. Padmashri ലഭിച്ച മലയാളികൾ പി ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയാണ്, മുനി നാരായണ പ്രസാദ് സാഹിത്യം വിദ്യാഭ്യാസം, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി സാഹിത്യം വിദ്യാഭ്യാസം, സദനം ബാലകൃഷ്ണൻ കല, ഇ പി നാരായൺ കല, സത്യനാരായണ ബലേരി കാർഷികം.
സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് പാപ്പനംകോട്. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭിക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പറാണ് പതിനാല് നാൽപ്പത്തഞ്ച് നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച ഏകദിന ക്രിക്കറ്റർക്കുള്ള I C C പുരസ്കാരം നേടിയ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. ലോകത്തിലെ ആദ്യ മെലനിസ്റ്റിക് ടൈഗർ സഫാരി പാർക്കാണ് സിംലിപാൽ ടൈഗർ റിസർവ്, ഒഡീഷ. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. സംവിധാനം എം ആർ രാജൻ. മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. ആദ്യത്തെ കമ്പനിയാണ് ആപ്പിൾ. സംസ്ഥാന നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയത് ആരിഫ് മുഹമ്മദ് ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കഥകളി ചെണ്ട ആചാര്യനാണ് ആയംകുടി കുട്ടപ്പ മാരാർ. മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധിതമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയ മധ്യപ്രദേശ് സ്വദേശിനിയാണ് പ്രീതി രജക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾ കിരീടം നേടിയത് അരീന സബലേങ്ക. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. നാടൻ കലാ ഗവേഷണ പാഠശാല സാഹിത്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായത് പാറ്റ് കമ്മിൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് പി ബി വരാലെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് യാനിക് സിന്നർ, ഇറ്റലിക്കാരനാണ്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് രോഹൻ ബൊപ്പണ്ണ. I T പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്ക് തൊഴിലിടം ഒരുക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് she hub. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. ഇന്ത്യ ഏത് രാജ്യത്തേക്കാണ് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്തത്? ഫിലിപ്പീൻസ്. കേരളത്തിലെ ആദ്യ തുളസി വനം ആരംഭിച്ച ജില്ലയാണ് പത്തനംതിട്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കന്നിയാത്ര ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച സ്വതന്ത്ര സമര സേനാനിയാണ് കെ ഉണ്ണീരി. ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി മുപ്പത്. ഓൺലൈൻ ഡാറ്റാബേസായ നംബിയോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച സുരക്ഷിത നഗരമായി തുടർച്ചയായി എട്ടാം തവണയും എത്തിയത് അബുദാബി. തമിഴ്നാട്ടിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യുവജന കായികമേളയിൽ സൈക്ലിംഗിൽ സ്വർണം നേടിയ മലയാളി താരമാണ് അലനിസ് ലില്ലി.
ടെലികോം റെഗുലേറ്ററി അതോറിറ്റി അഥവാ ട്രായി ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് അനിൽകുമാർ ലഹോട്ടി. ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായമേറിയ താരമാണ് രോഹൻ ബൊപ്പണ്ണ. ഇലക്ട്രിക് മണി വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. ഇന്ത്യയിൽ ആദ്യമായി solar A C bus service ആരംഭിച്ച സ്ഥലമാണ് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തിയാണ് ബെർണാഡ് അർണോൾഡ്. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതി ആശയവിനിമയം സാധ്യമാകുന്ന ചിപ്പ് വിജയകരമായി പരീക്ഷിച്ച കമ്പനിയാണ് ന്യൂറാലിങ്ക്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. ജാർഖണ്ഡിലെ പുതിയ മുഖ്യമന്ത്രിയാണ് ചമ്പെ സോറൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജിവെച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ദേശീയ അണ്ടർ ട്വന്റി ത്രീ വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ കിരീടം സ്വന്തമാക്കിയത് കേരളം. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർ ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇന്ത്യയിൽ ആദ്യമായി സെൽ കൾച്ചറിലൂടെ ലബോറട്ടറിയിൽ മത്സ്യമാംസം വളർത്തിയെടുക്കുന്നതിനുള്ള ഗവേഷണം നടത്തുന്ന സ്ഥാപനമാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം, കൊച്ചി. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് വനംവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം.